Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റുകൾ നമുക്കറിയാം. അതായത് ഇന്നലെ ഇന്നലെ എന്ന് പറയാൻ ഏപ്രിൽ പതിമൂന്നോടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരുന്നു. പതിനാല് കഴിഞ്ഞ് ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി ഇന്നത്തേക്ക് പുതിയ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നിരിക്കുകയാണ്. കുറെ ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത് നമ്മുടെ C P O rank list, അതായത് പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എന്ത് ചെയ്യുന്നു? സമരം ചെയ്യുന്നു. പല രീതിയിൽ പല പ്രാവശ്യം പല ആളുകളെ കൂട്ടി. എന്നിട്ടും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ടാണ് ഉദ്യോഗാർത്ഥി സോറി ഉദ്യോഗസ്ഥരും ഇതിന്റെ പിന്നാലെ നടക്കുന്ന ആളുകളൊക്കെ നടന്നത്. വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം മാത്രം എൻ ജി ഡി ഉൾപ്പെടെ മുപ്പത്തിരണ്ട് ശതമാനത്തോളം മാത്രം നിയമനം നടന്ന് ആ റാങ്ക് ലിസ്റ്റ് എന്താണ് അവസാനിച്ചിരിക്കുന്നു. പുതിയ റാങ്ക് ലിസ്റ്റ് ഇതാ ഇന്നു മുതൽ നിലവിൽ വന്നിരിക്കുന്നു. പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ആ പുതിയ റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, എത്രയാണ് ആയിരുന്നു കട്ട് ഓഫ് എന്നൊക്കെ നോക്കാം. അതുപോലെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് നിയമനം കിട്ടി, അതെങ്ങനെ ഓപ്പൺ എത്ര പോയി എന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ പഴയ ലിസ്റ്റിന്റെ ആ ഒരു ഉദ്യോഗാർത്ഥികളോട് സങ്കടമാണ്. കാരണം അവർക്ക് തീരെ നീതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഓക്കെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒന്നാമത് തന്നെ വന്നിരിക്കുന്നത് മലപ്പുറം എം എസ് പി ആണ്. അതായത് rank list for the post of police constable armed police battalion Malappuram M S P. Salary scale എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ്, ഏകദേശം ഒരു മുപ്പത്തിനാല് രൂപയോളം, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് രൂപയോളം നമുക്ക് സാലറി ശമ്പളമായി ലഭിക്കും. ഇതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരുന്നു. Police constable M S P battalion ആണ് എന്ന് മനസ്സിലാക്കുക. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇതിന്റെ പരീക്ഷ നടന്നത്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പരീക്ഷ നടന്ന് അത് ഏകദേശം ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ ദിവസം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണുള്ളത്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പതായിരുന്നു. അമ്പതായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേര്, കട്ട് ഓഫ് എത്രയായിരുന്നു? അമ്പതാണ് ആയിരുന്നു കട്ട് ഓഫ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അമ്പതായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, ഇനി ഇതിന്റെ നിയമന നില നമുക്ക് നോക്കാം. ഇതാണ് Malappuram police constable armed police battalion ആണ്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിലവിൽ ടോട്ടൽ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പേരെയാണ് ഇതിൽ നിന്ന് എടുത്തത്. എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പേർക്ക് ടോട്ടൽ അഡ്വൈസ് കൊടുത്തു. അവസാനമായി പോയത് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഓപ്പണിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ വ്യക്തിക്ക് നിയമനം കിട്ടിയിട്ടുണ്ട്. ഈഴവയിൽ എണ്ണൂറ്റി എട്ടാമത്തെ വ്യക്തി, എസ് എസ് സി ആയിരത്തി അമ്പത്തി അഞ്ച്, എസ് ടി സപ്ലൈയിൽ നിന്ന് നാൽപ്പത്തി ഒന്ന്, മുസ്ലിം എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, എൽ സി എ ഐ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന്, ഒ ബി സി എണ്ണൂറ്റി പതിനേഴ്, വിശ്വകർമ്മ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്, S I U C N തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, S S C C C സപ്ലിയിൽ നാല്, ധീവര ആയിരത്തി ഇരുപത്തിനാല്, ഹിന്ദു നാടാർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്. ഇങ്ങനെ ഇങ്ങനെയാണ് നിയമനത്തിന്റെ നില എന്ന് പറയുന്നത്. ആകെ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പേർക്കാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക്. ഏതാണ്? Malappuram M S P. Okay, അടുത്ത ഒരു ലിസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഏതാണ്? ഇടുക്കി ജില്ലയിലാണ്. അതായത് rank list for the post of police constable armed battalion K A P five, K A P ഫൈവിലെയാണ് ഇടുക്കി ജില്ല. ഇതിന്റെ സാലറി മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ്. ഏകദേശം മുപ്പത്തിനാല് രൂപ നമുക്ക് കയ്യിൽ കിട്ടും. ഓക്കെ, ഈ പരീക്ഷ നടന്നത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പരീക്ഷ നടന്നു. ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ശേഷം, അതായത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനും പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നടന്നത്. അതിനുശേഷം എന്താണ്, ഇന്ന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുകയാണ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരുണ്ട്. ഇതിന്റെ കട്ട് ഓഫ് അന്ന് മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരെന്താണ് മെയിൻ ലിസ്റ്റിലുണ്ട്. ഇതിന്റെ പഴയ റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. നിലവിൽ നാനൂറ്റി ഏഴ് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഏറ്റവും അവസാനം പോയത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. നാനൂറ്റി ഏഴ് പേർ ടോട്ടൽ പോയി. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ വ്യക്തി ഈഴവ മുന്നൂറ്റി എഴുപത്തി ഒന്ന്, എസ് എസ് സി നാനൂറ്റി പതിമൂന്ന്, എസ് ടി സപ്ലി ഇരുപത്തൊന്ന്, മുസ്ലിം അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, എൽ സി എ ഐ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, ഒ ബി സി നാനൂറ്റി നാല്, വിശ്വകർമ്മ നാനൂറ്റി ഇരുപത്തി മൂന്ന്, S I U C N നാനൂറ്റി പതിനേഴ്, ഹിന്ദു നാടാർ നാനൂറ്റി അഞ്ച്, എസ് സി സി നാനൂറ്റി പതിനാല്, ധീവര മുന്നൂറ്റി എഴുപത്തെട്ട് എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതാണ് ഇടുക്കി ജില്ലയിലെ നമ്മൾ കെ എ പി ഫൈവിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന നിയമന നില. നാനൂറ്റി ഏഴ് പേരാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിലവിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഓപ്പണിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് പേരെയാണ് പോയിരിക്കുന്നത്. ഓക്കെ, അടുത്ത മറ്റൊരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അതായത് K A P three, K A P മൂന്ന് പത്തനംതിട്ട ജില്ലയിലേക്ക് police constable armed police battalion rank list ആണ് വന്നിരിക്കുന്നത്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്തി ആറ് എണ്ണൂറാണ് എന്ന് മനസ്സിലാക്കുക. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിന്റെ പരീക്ഷ നടന്നതും എപ്പോഴാണ്? പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് പരീക്ഷ നടന്നത്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പരീക്ഷ നടന്നു. അതിനുശേഷം ആറ് രണ്ട് മുതൽ പതിനാറ് രണ്ട് വരെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ മെഷർമെന്റ് ഒക്കെ നടന്നു. അതിനുശേഷം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എന്താണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെയാണ് പത്തനംതിട്ടയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെയാണ്. കട്ട് ഓഫ് നാൽപ്പത്തി ആറാണ്. കട്ട് ഓഫ് നാൽപ്പത്തി ആറായത് കട്ട് ഓഫ് നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇനി നമുക്ക് അവരുടെ പത്തനംതിട്ട ജില്ലയുടെ കഴിഞ്ഞ ലിസ്റ്റ് നോക്കാം. അതിൽ ആകെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ്. എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു ഈ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞത്. ഓക്കെ, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെ ടോട്ടൽ അഡ്വ പിന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് അറുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ വ്യക്തിയും ഈഴവ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, എസ് എസ് സി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, സപ്ലിയിൽ ഇരുപതാണ് എസ് ടിയിൽ പോയിരിക്കുന്നത്. അതുപോലെ മുസ്ലിം തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, എൽ സി ഐ എണ്ണൂറ്റി എൺപത്തി മൂന്ന്, ഒ ബി സി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, വിശ്വകർമ്മ എഴുന്നൂറ്റി മുപ്പത്, S I U C Nadar എത്രയാണ് തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, എസ് സി സി എത്രയാണ് ആറ്, ധീവര അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഹിന്ദു നാടാർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. ആകെ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് പത്തനംതിട്ട പോയിരിക്കുന്നത്. ഇപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് കഴിഞ്ഞ ഓപ്പണിൽ അറുന്നൂറ്റി എൺപത്തി എട്ട് ഇത് പോയതാണെന്ന് കൂടി നോക്കുക. അറുന്നൂറ്റി എൺപത്തി എട്ട് ഓപ്പണിൽ പോയിരിക്കുന്നത്. ഇനി അടുത്തൊരു ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ല എത്രയാണ്? ആംഡ് പോലീസ് ബറ്റാലിയൻ ആണ്. Police constable armed police battalion, അതായത് എസ് എ പി എന്ന് പറയും. Armed police S A P ആണ്. അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് തന്നെയാണ് സാലറി വരുന്നത്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് പരീക്ഷ നടന്നത്. അതെല്ലാം പിന്നെ അതിനുശേഷം ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ശേഷം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു. നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് തിരുവനന്തപുരത്തിന്റെ നോക്കി കഴിഞ്ഞാൽ നിലവിൽ അറുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ റാങ്ക് ലിസ്റ്റ് കഴിയുന്നവരെ അറുന്നൂറ്റി അൻപത്തി ഒമ്പത് പേർക്ക് അഡ്വൈസ് പോയിരിക്കുന്നത്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇതിന്റെ പിന്നെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് എന്നത് ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നലത്തോടെ കഴിഞ്ഞ ദിവസത്തോടെ ഇതിന്റെ കാലാവധി ഒരു വർഷത്തെയാണ് പോലീസിന്റെ യൂണിഫോം ലിസ്റ്റുകൾക്ക് കാലാവധി. ഇത് പ്രകാരം അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് ടോട്ടൽ അഡ്വൈസ് പോയെങ്കിൽ ഓപ്പണിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വ്യക്തി ഈഴവ അഞ്ഞൂറ്റി എഴുപത്തെട്ട്, എസ് എസ് സി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്, എസ് ടി സപ്ലിയിൽ എട്ട്, മുസ്ലിം എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്, എൽ സി എ ഐ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, ഒ ബി സി അഞ്ഞൂറ്റി എഴുപത്തിനാല്, വിശ്വകർമ്മ എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, S I U C Nadar അറുന്നൂറ്റി മുപ്പത്തി ആറ്, ഹിന്ദു നാടാർ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വിത്തിൻ ഓപ്പൺ കാറ്റഗറിയിൽ, S S C C C സപ്ലിയിൽ ഒന്ന്, ധീവര എഴുന്നൂറ്റി അറുപത്തിനാല്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു പ്രകാരം പോയിരിക്കുന്നത്. ആകെ അറുന്നൂറ്റി അൻപത്തി ഒമ്പത് പേരാണ് തിരുവനന്തപുരം എസ് എ പിയിലേക്ക് എന്താണ് ഈ കഴിഞ്ഞ ലിസ്റ്റിൽ നിയമനം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് Police constable armed police battalion K A P ഒന്നാണ്. അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ കെ എ പി ഒന്നിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് തന്നെയാണ് സാലറി എന്ന് പറയുന്നത്. അതിൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത്. അതിനുശേഷം ടെസ്റ്റുകൾക്കും ഫിസിക്കൽ മെഷർമെന്റിനൊക്കെ ശേഷം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് ഈ പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി എൺപത്തിയേഴ് പേരാണ് ഇടപെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി എൺപത്തി ഏഴ് പേരാണുള്ളത്. കട്ട് ഓഫ് നാൽപ്പത്തിനാല്, കട്ട് ഓഫ് നാൽപ്പത്തിനാലാണ്. കട്ട് ഓഫ് നാൽപ്പത്തിനാലായിരുന്നു എന്ന് മനസ്സിലാക്കുക. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി എൺപത്തി ഏഴ് പേരാണ് എറണാകുളം എസ് എ പി അല്ല സോറി കെ എ പി ഒന്നിലുള്ളത്. ഓക്കെ, അതിൽ കഴിഞ്ഞ ലിസ്റ്റിൽ നമുക്ക് നോക്കാം. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലിസ്റ്റ് നിലവിൽ വന്നത്. അറുന്നൂറ്റി പതിനഞ്ചാണ് ടോട്ടൽ അഡ്വൈസ്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി പതിനഞ്ച്. ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ വ്യക്തിയും ഈഴവ അത് തന്നെ ഈഴവ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, അതായത് ഓപ്പൺ ടേണിലാണ് പോയിരിക്കുന്നത്. പിന്നെ എസ് എസ് സി എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എസ് ടി സപ്ലി പതിമൂന്ന്, മുസ്ലിം എഴുന്നൂറ്റി എൺപത്തി എട്ട്, എൽ സി അല്ലെങ്കിൽ എ അറുന്നൂറ്റി പതിമൂന്ന്, ഒ ബി സി അഞ്ഞൂറ്റി അമ്പത്തിനാല് വിത്തിൻ ഒ സിയിൽ, വിശ്വകർമ്മ അറുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ വ്യക്തി, S I U C Nadar അറുന്നൂറ്റി നാൽപ്പത്, ഹിന്ദു നാടാർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിത്തിൻ ഒ സി ആണ്. അതുപോലെ എസ് എസ് സി സി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, ധീവര അഞ്ഞൂറ്റി അറുപത് വിത്തിൻ ഒ സി എന്നിങ്ങനെയാണ് ഇപ്പൊ പോയിരിക്കുന്നത്. ആകെ അറുന്നൂറ്റി പതിനഞ്ച് പേരാണ് എറണാകുളം കെ എ പി ഒന്നിൽ നിയമനം കഴിഞ്ഞ ലിസ്റ്റിൽ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് കെ എ പി ടു ആണ്. തൃശ്ശൂർ ജില്ലയുടെ ലിസ്റ്റാണ് അടുത്തത് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ല അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് police constable armed police battalion K A P second ആണ്. അത് നമ്മൾ സാലറി മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് തന്നെയാണ്. ഇതിന്റെ പരീക്ഷ നടന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അതിനുശേഷം ഫിസിക്കൽ മെഷർമെന്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കഴിഞ്ഞ് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്നത്തോടെ എന്താണ് ഇതിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ല കെ എ പി രണ്ടിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരാണ്. എണ്ണൂറ്റി ഇരുപത്തി ഏഴ് പേർ. ഇതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു. നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു തൃശ്ശൂർ ജില്ലയിലെ കെ എ പി പിന്നെ നമ്മുടെ കെ എ പി സെക്കൻഡിന്റെ കട്ട് ഓഫ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ് മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ പഴയ ലിസ്റ്റ് നോക്കി നോക്കിയാൽ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. നിലവിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനമായി നിയമനം നടന്നത്. ഇത് പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേർക്കും ഈഴവയിൽ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് അത് ഓപ്പൺ ടേണിലാണ്, എസ് സി എഴുന്നൂറ്റി പത്ത്, എസ് ടി സപ്ലി മുപ്പത്തൊന്ന്, മുസ്ലിം തൊള്ളായിരത്തി പന്ത്രണ്ട്, എൽ സി ഐ ആയിരത്തി മുപ്പത്തൊന്ന്, ഒ ബി സി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വിത്തിൻ ഒ സി ആണ്. അതുപോലെ വിശ്വകർമ്മ അറുന്നൂറ്റി ഒന്ന്, S I U C Nadar അറുന്നൂറ്റി പന്ത്രണ്ട്, എസ് സി സി സപ്ലി ഏഴ്, ധീവര എഴുന്നൂറ്റി അൻപത്തി എട്ട്, ഹിന്ദു നാടാർ എഴുന്നൂറ്റി മൂന്ന് എന്നിങ്ങനെയാണ് ഇതിന്റെ ആ ഒരു കഴിഞ്ഞ നിയമന നില എന്ന് പറയുന്നത്. അറുന്നൂറ്റി ഇരുപത്തി ഏഴാം ടോട്ടൽ അഡ്വൈസ് തൃശ്ശൂർ ജില്ലയിലെ കെ പി മൂന്നാം ബറ്റാലിയനിലേക്ക് പോയിരിക്കുന്നത്. അടുത്തത് Police constable armed police battalion Kasaragod K A P നാലിലേക്കാണ് rank list വന്നിരിക്കുന്നത്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ് സാലറി. അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കാറ്റഗറി നമ്പർ. അപ്പോൾ ആംഡ് പോലീസ് ബറ്റാലിയൻ എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ കെ എ പി നാലിന്റെ ഇതാണ് റിസൾട്ട് റാങ്ക് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. പരീക്ഷ നടന്നത് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അതിനുശേഷം ഫിസിക്കൽ മെഷർമെന്റും അതുപോലെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കഴിഞ്ഞ് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് മാർക്കായിരുന്നു. കട്ട് ഓഫ് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് മാർക്കായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ മെയിൻ ലിസ്റ്റിൽ എത്രയാണ്? അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് ആയിരുന്നു. അപ്പൊ ഇത് പ്രകാരം കാസർഗോഡ് ജില്ലയിലെ കഴിഞ്ഞ നിയമനം നോക്കിയാൽ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനമായിട്ട് അഡ്വൈസ് വന്നിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വ്യക്തിയും ഈഴവ നാനൂറ്റി എൺപത്, എസ് സി ആയിരത്തി എൺപത്തി മൂന്ന്, എസ് ടി ഇരുപത്തൊന്ന് സപ്ലി, മുസ്ലിം തൊള്ളായിരത്തി പതിനേഴ്, എൽ സി ഐ തൊള്ളായിരത്തി ആറ്, ഒ ബി സി നാനൂറ്റി എൺപത്തി അഞ്ച്, വിശ്വകർമ്മ എഴുന്നൂറ്റി അൻപത്തി മൂന്ന്, എസ് ഐ യു സി നാടാർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എസ് സി സി രണ്ട് സപ്ലി, ധീവര അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, ഹിന്ദു നാടാർ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്നിങ്ങനെയാണ് കാസർഗോഡ് ജില്ലയിലെ കഴിഞ്ഞ നിയമന നില എന്ന് പറയുന്നത്. ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ജില്ലകളാണ് നമുക്ക് പോലീസ് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ വ്യക്തമായി ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പി ഡി എഫ് നോക്കുക. നിങ്ങളുടെ റാങ്ക് എത്രയാണ് എന്ന് അറിയാൻ നിങ്ങൾക്ക് നമ്മുടെ പി ഡി എഫ് ചെക്ക് ചെയ്യാം. പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ എല്ലാ ജില്ലകളുടെയും ഇത് ഈ ഒരു ലിസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ ഇതുപോലുള്ള P S C updates, P S സിയുടെ ക്ലാസ്സുകൾ, മറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അപ്പപ്പോ തന്നെ ലഭിക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഒരു ഇത് വരുന്നതായിരിക്കും. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. Okay, thank.